പാലം പണി ഇത്രയായില്ലേ? അഴീക്കോട് പാലം പണി കാണിച്ചു കൊടുക്കണം കേട്ടോ.
അമ്മ, ഈ പാലത്തിന്റെ പണിക്കണം എഞ്ചിനീയറൊക്കെ ഒന്ന്.
ഉം നമ്മളുടെ അവിടെ അഴീക്കോട് പാലം പണിയാണല്ലേ, അഴീക്കോട് മനമ്പം.
അതിൻ്റെ അത് പോയി കാണണല്ലേ?
ഉം അതിന്റെ നിങ്ങൾ പോവാട്ടെ, അത് കാണാൻ വീഡിയോ എടുക്കാം.
ഓപ്പൺ ചെയ്തു,
ഓപ്പൺ ചെയ്തോ? എവിടെ?
ഇവിടെ ഓപ്പൺ ചെയ്തു.
നമുക്ക് ഛർദിക്കാൻ.
അത് ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടുത്തെ തിരക്ക്. ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും വീണ്, അയ്യോ എന്താ വീണല്ലോ.
അയ്യോ, റോട്ടിലൊക്കെ പോയി
അവരുടെ ആ ഭാഗത്ത് കുറെ ആയിട്ടുണ്ട് അല്ലേ? കോഴിക്കോട് ആ ഭാഗമൊക്കെ.
സാധനം പോയി.
അയ്യോ,
അയ്യോ, നമുക്കതില്ലേ പോയാൽ മതിയെന്നല്ലേ.
നമുക്ക് മാളയ്ക്കാണ് പോണ്ടത്. കൃഷ്ണൻകോട്ട വഴി പോയാ പോരെ? ഡോക്ടറെ കാണണമെങ്കിലേ രാവിലെ പോണം. നാളെ പോവല്ലേ കാലത്തന്നെ.
ആ ഫോട്ടോ ഞാൻ വിചാരിച്ച് റിയലായിട്ട് സിനിമയിലുള്ളതാണ്.
ഡോക്ടർ മറ്റേ നാല് മണി വരെ ഉണ്ടാവും ഇവിടെ.
ഡോക്ടർ നാല് മണി വരെ.
ഇവിടെ ഇപ്പോൾ ഒരു മണിയായിട്ടുള്ളൂ, നാല് മണിക്കൂറുണ്ട്. നമ്മ അവിടെ എത്താൻ അരമണിക്കൂർ നിൽക്കും.
നമ്മ അവിടെ എത്തി മീറ്റിംഗ് കഴിഞ്ഞ്
മീറ്റിംഗ് എന്ന് പറഞ്ഞു വെറുതെ ജസ്റ്റ് ഒക്കെ ചോദിക്കുള്ളൂ, ഓർ ഓറൽ ക്വസ്റ്റ്യൻസ്.
ആ ചോദിക്കൂ.
ബെൽറ്റ് കിട്ടണ്ട.
ഗേൾസ് സ്കൂളാണ് ട്ടാ, ഞാൻ പഠിച്ച സ്കൂളാണത്.
ഗേൾസിലും പഠിച്ചിട്ടുണ്ട്.
നല്ല സ്കൂളല്ലേ? ഇനിയിപ്പോൾ എട്ട് പത്ത് രണ്ട് കൊല്ലല്ലേ ഉള്ളൂ.
ആർക്കണം ആർക്കണം
എട്ട് കഴിഞ്ഞാ പത്തായി, ശരി.
എട്ട് ഒമ്പത് പത്ത് രണ്ട് കൊല്ലല്ലേ ഉള്ളൂ.
കൊല്ലം.
ആർക്കണം
മൂന്നൊല്ലം ഉണ്ടല്ലേ? കുഞ്ഞുങ്ങൾക്ക്
വാശിയെ കൊടുക്കോ?
മാമൻ കൊടുക്കും. ഒരാളല്ലേ പഠിപ്പിക്കണം, മൂന്നാളെയൊന്നും പഠിപ്പിക്കണ്ടല്ലോ, ഒരാളല്ലേ പഠിപ്പിക്കണ്ടു.
എണ്ണായിരം രൂപ വേണം ഒരു ദിവസം, ഒരു മാസം.
കൂടൽ മാണിക്യ അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞിട്ടില്ലേ അല്ലേ? ഇന്നലെ തുടങ്ങിയുള്ളൂ, പതിനഞ്ചാം തീയതി വരെ ഉണ്ട്. ഞാൻ കൂടൽ മാണിക്യത്തിൽ പോയിട്ടില്ല.
നമ്മളവിടെ വെള്ളം കൊണ്ടുവന്നില്ല. ഈ വെള്ളം കൊണ്ടുവന്നണ്ട കണ്ട കണ്ട, ഇതാണ് ഇങ്ങനത്തെ വണ്ടിയിലാണ് വെള്ളം കൊണ്ടുവരുന്നത്.
വെള്ളം കൊണ്ടുവന്നില്ലല്ലോ. ആ.
കാണാൻ
ഫ്ലാറ്റുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നവരാണല്ലോ.
ഉം.
അമ്പത് ഉറപ്പിച്ചിങ്ങോട്ട്.
എല്ലാം ഓരോന്നും വാങ്ങിക്കില്ല എന്നുണ്ട്. ഫിൽറ്റർ വാങ്ങിച്ചു വെച്ചാ പോരെ?
ആ വെള്ളം കൊണ്ടുവന്നില്ല നമുക്ക്.
കൊണ്ടുവന്നില്ലല്ലോ. ഒന്നരയോ?
ഒന്നര മണിക്കൂറുണ്ട് ബാക്കി. ഇല്ലാത്തൊരു ഒരു
ശ്രീ കാളീശ്വരി സിനിമാ തിയേറ്റർ കണ്ടപ്പോ സിനിമാ തിയേറ്റർ.
കണ്ടു.
ശ്രീ കുരുമ്പാമ്മ. ഇത് ശരിക്കും അമ്പലമാണോ ഇവിടെ?
ഉം.
അവിടെ അമ്പലമാണോ അത്?
മൂലസ്ഥാനം.
ഇവിടെ നിന്നാണ് ഉത്സവം തുടങ്ങുക അല്ലേ?
ഡാം ഇത് കണ്ട, കെട്ട് കണ്ട, അവിടെ കണ്ട വലയൊക്കെ മൊത്തം അടച്ചിട്ടിരിക്കുക.
ഉം, ചെമ്മീൻ കെട്ടാ, ചെമ്മീൻ കെട്ടാ. ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ക്ലാസ് എടുക്കണ്ട ഇപ്പൊ.
ഓ, പിള്ളേരുകളൊക്കെ ഉണ്ടല്ലോ.
ബസ്സാണ് നോക്കി, മുപ്പത്തിമൂന്ന് ബസ്.
മുപ്പത്തിയൊന്ന് ബസ്സോ?
ഇത് യൂണിഫോം ഒക്കെ കൊടുത്തിരിക്കുന്നു.
ആ, യൂണിഫോം ഒക്കെ കൊടുത്തു തുടങ്ങി. അടുത്തതിൻ്റെ
ഓഫീസൊക്കെ ഉണ്ട്, അയാളോട് ചോദിക്കല്ലേ. Creation stories of success, Gayathri Anilkumar.
നീറ്റിന്റെ coaching ഉണ്ട് ഇവിടെ തന്നെ.
തന്നെ.
Green gate.
Indian സ്കൂളിൽ പോലെ ഉണ്ടാവും.
ഉം?
പിന്നെ തുറ്റണ അമേരിക്കയിലെ സ്കൂൾ ഉണ്ടാക്കിക്കാൻ പറ്റൂടെ?
എന്താണ്?
അഡ്വർടൈസ്മെന്റ് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
സ്കൂളെന്നല്ല, വലുതാണ് അതിന്.
ഇവിടെയാണോ?
പിന്നെ വലുതാവും.
ഉം, നമ്മളെ സ്കൂള് ഹോസ്പിറ്റൽ പോലെ.
സ്കൂളിൽ കുട്ടികളൊക്കെ ഇത് ചെറുത് വിടല്ലേ, എന്നോടിട്ടാ.
ഇപ്പൊ വേണോ?
കുറച്ച് കുറച്ച് നേരം വെറുതെ ഇരിക്ക്, കുറച്ച് നേരം വെറുതെ ഇരിക്ക്. കുട്ടി,
അല്ല, അവൻ
ഏതാണ് യൂണിഫോം?
ഒരു പിങ്ക് പോലത്തെ.
ഹോളി ഗ്രേസ് റേഡിയോ Holy Grace radio.
ഉം? ഉം. അമ്മോ, വിളിച്ചിട്ട് വരാം. വിളിച്ചിട്ടോടാ, ചെല്ല്. വാ. ഏ, എന്ത്
ജോവീറ്റ.
വരണത്?
അതുണ്ടായിരുന്നു ഫോട്ടോയില്.
ഉം. ഏത്?
ഞാൻ വെച്ച് ചെക്കനാണ് അത്.
ആ പെണ്ണാന്ന് മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി.
ഇപ്പൊ കണ്ടില്ലല്ലോ നമ്മളൊക്കെ.
മൈസൂർ അടക്കല്ലേ അത്? ആണോ?
മൈസൂറല്ലേ?
ആ, മൈസൂർ അടക്കണത് ഉണ്ടോ?
നല്ല
അങ്ങോട്ട് നീങ്ങിക്ക്, നല്ല വീഡിയോ. അങ്ങോട്ട് നീങ്ങി.
നല്ല വീഡിയോ.
നിങ്ങളുടെ ക്ലാസ്സൊക്കെ എവിടെയാണ്? ഇവിടെ ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് രണ്ട് അച്ഛനോടേക്ക് വിളിച്ചു നോക്കിയേ. എവിടാ? അവിടെ ഇല്ല, അവിടെ ഇല്ല, ഞാൻ നോക്കിയതാ. ഇതാണ് നമ്മളുടെ ഹൈബിയുടെ മോൻ. എന്താ പേര്? പേരെന്താ? വണ്ടിയിലുണ്ടായ? വാ, ചായ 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 ചായ. ഇപ്പൊ നമ്മൾ എവിടെയാണ് വന്നേക്കണേ? ആ, എവിടെയാണ്?
അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഈ വൈഫിൻ്റെ വിനിതയുടെ കുഞ്ഞാൻ്റെ വീട്ടിലാണ്.
ആന്റിയുടെ വീട്ടിലാണ്.
അപ്പോൾ ഇവിടെ വന്ന്
അതോ ചെയ്തേക്ക്.
അപ്പോൾ ഇവിടെ വന്നത് ഞങ്ങൾ കാപ്പി കുടിക്കാൻ പോകുന്നു. കുട്ടികളെ അഡ്മിഷനൊക്കെ എടുത്ത് സ്കൂളിൽ പോയിട്ട് അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്നതാണ്. ഇവിടെ നിന്ന് ഇനി കാപ്പി കുടി കഴിഞ്ഞ് നേരെ കൊടുങ്ങല്ലൂർക്ക് പോകുന്നതായിരിക്കും. ഓക്കെ.
പട്ടിയാ?
ഞണ്ട് ഞണ്ട്
കൺമണി ഏ
ഞണ്ട് ഞണ്ട് എവിടെ?
ഞണ്ടുണ്ട് അവിടെ, ചൂണ്ടിടാൻ പോയാ കിട്ടും.
ഇതിന്റെ ഇപ്പുറത്ത് ഉണ്ട്.
ഞണ്ടുണ്ടോ?
ആ, അതെ, ഞണ്ടിന്റെ ചൂണ്ട വരെ വേണ്ട.
ഏ ഞണ്ടിനെ പിടിക്കാൻ എവിടെ?
കാണിച്ചതിന്റെ ബാക്കിൽ.
ഞണ്ടിനെ പിടിക്കണ ചൂണ്ടുണ്ടോ? ഞണ്ടിനെ പിടിക്ക ഇപ്പില്ലേ? ആ ഈ അയിനിച്ചക്ക ഉണ്ടാവണതില്ലേ, ചെറിയ മരം വെച്ച് പിടിപ്പിക്കുന്നുണ്ട് എല്ലാവരും. അയിനിച്ചക്ക, അയിനിക്കുരു. അമ്മയുള്ള പെണി അയിനിക്കുരുവൊക്കെ പറക്കി അല്ലേ? അമ്മ ഈ അയിനിക്കുരുവൊക്കെ പറക്കി വറക്കുമായിരുന്നു.
എന്തിനാണ്?
ഇത് വറുത്ത് നല്ല ടേസ്റ്റാ, കപ്പലണ്ടി കുരുവിനേക്കാളും ടേസ്റ്റാണ്. വാ. അയ്യോ, പിള്ളേര് വരച്ചിട്ടേക്കണ നോക്കിയതുണ്ടോ? പിള്ളേര് വരയ്ക്കണുണ്ടോ?
അല്ലേ?
എവിടെ?
വാ അമ്മ അച്ഛനോ.
This program co-powered by Jayalakshmi, India's premier bridal destination. Associate sponsor
അയ്യോ, ഇവിടെ ആരില്ലേ?
and Tata Soulful Ragi Mix Choco Sticks.
വെള്ളം അവിടെ അടുക്കളയിൽ. ചായ കുടിക്ക.
നീ ചായ കുടിക്കൂലെന്ന് പറയുമ്പോ കുഞ്ഞാന്റെ വെള്ളം കലക്കണ്ടത്.
ഏ
ഇവള് ചായ കുടിക്കൂലെന്ന് പറഞ്ഞപ്പോഴേ. ആ, പോസേ പോസേ.
കഴിക്ക് പ്രസാദേ. പ്രസാദ് ഇനി ഒരു മാസം ഉണ്ടാവോ?
ഏ ഞാൻ
പോവേണല്ലേ?
ചൂടുണ്ടോ അവിടെ?
കയ്യ ഹായ് പറ, ഹായ് ഹായ്.
നല്ല
കുഞ്ഞുമോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അമ്മാമ്മക്ക് പാടില്ലാണ്ടായ ഞരങ്ങി ഇപ്പൊ മാറിയോ? കുറഞ്ഞ?
അവൻ അവിടെ ഇരിക്കുന്നുണ്ട്. ആ, പറയ്.
ഇതിന്റെ ഇൻവെർട്ടറിന്റെ മാത്രമേ
പിന്നെ ബാറ്ററി ഒക്കെ ചെലവ് കൂടും.
അല്ല, ഇതിന് ബാറ്ററി ഒന്നും വെക്കണ ആരും ഇത് ചെയ്യാറില്ല.
ഇല്ല, ഇതില്ല, അതാണ് ഡയറക്റ്റ് കെ സി ബിക്ക് കൊടുക്കും.
ഇതാകെ ഇത് ഇത് ഇൻവെർട്ടർ വെച്ചിട്ട് നമ്മ ഈ വീട്ടിലേക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടി വേറെ ഇത് വെക്കണം.
അത്രേ പറ്റുള്ളൂ. അത് വേറെ.
അത് വേറെ. അത് സാധാരണ ഇല്ല. അത് എല്ലാ റൂമിലും ലൈറ്റ്, പിന്നെ ഓരോ ചാർജർ, മൊബൈൽ ചാർജർ,
ആ, അങ്ങനെ ഫാൻ ഫാൻ.
പിന്നെ വണ്ടി ബാറ്ററി ചാർജ് ചെയ്യാ, ഫാൻ. അപ്പൊ ഇൻവെർട്ടറും വെക്കണ്ടല്ല, നമുക്ക് ഇത് മാത്രം വെച്ചാ
ഫാനൊക്കെ.
ഇൻവെർട്ടർ വേണം.
മതിയല്ല.
എടി, അതിന് വേണ്ടി ബാറ്ററി ഒന്നും വെക്കാൻ പറ്റില്ല.
ഇൻവെർട്ടർ വേണം, ഇൻവെർട്ടർ വേണം. അത് വേറെ.
വേണോ?
ആ, ഇത് അത് കറണ്ട്
ആ
അല്ലേ? പിന്നെ അതിന് അഡീഷണൽ ഇത് കൊടുക്കണം
ബില്ല് നമുക്ക് സോളാർ ഉണ്ടായിട്ട് കാര്യമില്ല.
ആ
ബാറ്ററി.
കറണ്ട് ഇല്ലെങ്കിൽ.
അതിന്റെ ഇതിന്റെ തന്നെ ബാറ്ററി എത്ര?
അതാണ്. അപ്പൊ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള
പതിനാലായിരം രൂപയുള്ളു.
കിട്ടുള്ളൂ.
പറ്റുള്ളൂ. അതാണ്.
ഇത് കത്തണേന്റെ ബാറ്ററി ഉണ്ടല്ലോ,
അപ്പൊ അതും വെക്കണം.
ഇതിന് ഉപയോഗം മറ്റേ ഇൻഡക്ഷൻ കുക്കർ,
പതിനാലായിരം രൂപ നിയർലി.
ആ, കാരണം ഗ്യാസും ഗ്യാസും ലാഭിക്കും.
ഭക്ഷണത്തിന്റെ വേർപ്പിക്കാൻ കുറേ സംഗതാക്കണം. വെള്ളം തിളപ്പിക്കലൊക്കെ ഞാൻ അതില്ല.
അതില്ല.
അതൊക്കെ അങ്ങനെ ഈ കൂട്ടും. രാത്രി വെക്കരുത് കേട്ടോ. പക്ഷെ രാത്രി വെച്ചാൽ പണിയുണ്ട്. അപ്പൊ കെ സി ബി എന്നറിയുമ്പോൾ
ഹീറ്റർ, പണ്ട് ഹീറ്റർ
അങ്ങനല്ല, ആ റോഡ് അല്ല
ആ,
ഉപയോഗിച്ചിരുന്നല്ലോ അല്ലേ?
ഛെ, ആ ടയർ ഇങ്ങനെ ആവണ ഇതറിയും കേട്ടാ.
അതന്നെ. ഒക്കെ ചെയ്യണം.
അയ്യോ, പണ്ട് അമ്മിച്ചി ഹീറ്റർ കുത്തിയെടുത്തിട്ട് മോട്ടോർ ഷെഡിന്ന് കുത്തിയെടുക്കൂലേ, എപ്പോഴും കറണ്ട് അടിക്കൽ.
അടിക്കലാണ് അങ്ങനെ.
എന്നെ ഞങ്ങളൊക്കെ അടിക്ക, ഞങ്ങ വയറ് കുത്താ പോവല്ലേടാ
ആ, അതാണ് എല്ലാ ദിവസവും അമ്മ എന്നെ ഷോക്ക് അടിപ്പിക്കും ഇങ്ങനെ.
കറണ്ട്.
ആണാ?
ആ, ഇങ്ങനെ വന്ന് തൊടുമ്പോ ഇങ്ങനെ ഷോക്ക് അടിക്കും പെട്ടെന്ന്.
അത് ഇതാണ്.
അത് വേറെ ഫിസിക്സ്.
ഇവിടെ എങ്ങനെ തണു ചൂട് കൂടുതലാണോ നിങ്ങക്ക്?
ഇവിടെ ഉം.
നിങ്ങക്ക് അല്ല, അവിടെ ഇത്രയും ചൂടുണ്ടായില്ലല്ലോ. ഒമാനിൽ ഇത്ര ഉണ്ടായില്ലേ?
ചൂടായി വരുന്നു ഇപ്പൊ.
മായി വന്നു.
നല്ല ചൂടാന്ന് പറഞ്ഞ ഈ കൊല്ലം നല്ല
ഇങ്ങനെ
ആണാ?
ചൂടാ.
ആ, മേലേരിയേ.
ഉം.
ടയർ ഇങ്ങനെ തിരിക്കുമ്പോ.
ഓ, തീക്കട്ട ചൂടാവും.
തീക്കട്ട.
എന്നാലും കുവൈറ്റിൽ അത്ര ഉണ്ടാവൂല.
ഉം.
ഇവിടെ നമുക്കത് തീയിലിടുന്ന പോലെ നമുക്ക് പുറത്തോട്ട് ഓടി ഒളിക്കലാണ് ഇവിടെ ഇവിടെ നിർത്തിക്കല്
ആ, ഇങ്ങനെ ഇത് നാട്ടിലത്തെ പോലെ അങ്ങനെ
മറ്റേ യുവരാജിന്റെ അവിടെ
ഫ്ലാറ്റ് കുഴപ്പമില്ല. അവിടെ നല്ല എ സി ഉണ്ടല്ലോ.
പൈസ
നമുക്ക് ഫ്ലാറ്റിന്റെ പുറത്തോട്ട് വെക്കൂലേ?
പുറത്തേക്ക്.
ഇതിലാണ്.
പിന്നെ
അതുപോലെ
മറ്റേ
ആ, ഇത് ഇത് ഓടിച്ചേ.
പിന്നെ ഞാൻ ഇറങ്ങും. ആളൊക്കെ
അവന്റെ അടുത്ത്
വണ്ടിയിലോട്ട് കയറണം. വണ്ടിയിൽ എ സിയാണ്, കൂടുതൽ എ സിയാണ്.
രാത്രി ഒമ്പത് നേരത്തെ പോയത്.
ഇപ്പൊ ഇവിടെ എവിടെയൊക്കെ തണുപ്പാണ്. പ്രശ്നം.
അയ്യോ, അബ്ബാസിയയിലാണോ മാളുണ്ടായിരുന്നത്?
അബ്ബാസിയല്ല, അബ്ബാസിയെ.
ഉം. അവിടെ അല്ലേ അന്നൊരു നേഴ്സുമാര് രണ്ടുപേര് കുത്തി മരിച്ചത്, ഭാര്യയും ഭർത്താവും.
അബ്ബാസിയ അവിടെ അടുത്ത്, അതിന്റെ അടുത്ത്. ആ, അത് അറിഞ്ഞിട്ട മോള് പറഞ്ഞു അബ്ബാസിയല് അവിടെ അടുത്താണ് കുട്ടിയുടെ ഹോസ്പിറ്റല്.
അബ്ബാസിയ. ആ.
ആ, ഫർവാനിയാന്ന് പറഞ്ഞത്.
ഉം. എന്റെ കൂടെ പഠിച്ചൊരു കുട്ടി അവിടെ ഉണ്ട്, അബ്ബാസിയയിലാണ് അവര് താമസിക്കണത്.
ആ,
അതെന്താ?
അപ്പൊ ഈ ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചു.
അബ്ബാസിയയില് മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയണത്. ചേരി വണ്ടികളെല്ലാം.
ഉം.
എന്നുവെച്ചാൽ അവിടെ ഇത്തിരി ഇത് കുറവാണ്, റെന്റൊക്കെ കുറവാണെന്ന് പിന്നെ അവിടെ ഉള്ള ഹോസ്പിറ്റലിൽ ഫർവാനിയാന്ന് പറഞ്ഞത് അടുത്താണ്.
ആ, അതന്നെ.
അപ്പൊ അവിടെ പോകും.
ഇതെന്തിട്ടാണ് കാരണം എന്നറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ അല്ലേ?
രണ്ട് രണ്ടുപേരും മരിച്ചു, രണ്ടുപേരും മരിച്ചു.
പെണ്ണ്, ആണും പെണ്ണും കൂടിയാ, ഭാര്യയും ഭർത്താവും മരിച്ച്.
എന്തിനാണ്?
അയ്യാ, കുവൈറ്റിലെ ഒരു ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി മരിച്ചത്.
ഭാര്യ ഭർത്താവല്ല ഒന്ന് ഇവിടെ അങ്ങനെ തട്ടി കുത്തുക. അങ്ങനെ നമ്മളെ തമ്മിക്കണം കശയെന്ന് പറയും.
ആ, ഇവളുടെ സ്ഥലത്തിന് കുഴപ്പമില്ല. ഇവരെ നല്ല സിറ്റിയാണ്.
ഇവിടെ ഇവിടെയാണ് എന്താണ് ഓക്സ്ഫോർഡിലാണ് ഉള്ളത്, മെയിൻ സിറ്റിയിലാണ്.
ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ കാരണം ഭൂമിയൊക്കെ നല്ല ഏ
ലേക്കിനോട്
ഓക്സ്ഫോർഡ് സിറ്റി.
സിറ്റിയാണ്.
ഓക്സ്ഫോർഡ് എന്നിട്ടാണ് സർവകലാശാല.
ഓക്സ്ഫോർഡ് സർവകലാശാല.
ആ, യൂണി യൂണിവേഴ്സിറ്റി ആണ്.
അതിനെക്കാളും വലിയ സർവകലാശാല.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി.
ഓക്സ്ഫോർഡ് ലേക്ക്.
ആ, മെയിൻ സ്ഥലമാണത്, Main
Oxford university.
അത് ഇവര് ഇത് ചെയ്താ മതി.
സ്ഥലം.
ഇവര് ഈ ഇപ്പൊ ഈ കടലും മുഖാന്തരം വരുമ്പോ ആൾക്കാർ കയറ്റി അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ സംരക്ഷിക്കും.
ആ,
അതൊക്കെ ഒഴിവാക്കിയാൽ രാത്രിയിലൊക്കെ പോണത്, സൈക്കിളിലൊക്കെ പോണത്.
ഉം. എന്താ പോലീസുകാരെ സൈഡിൽ നിന്നിട്ട്?
കാർ മേടിച്ചിട്ടുണ്ട്. പക്ഷെ ഇവൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടില്ല.
സൈഡിൽ നിന്നിട്ട് അത്ര വീഡിയോ എടുക്കുന്നത്.
സ്കൂട്ടി. നല്ല പണിയുണ്ട്.
ലൈസൻസ് കിട്ടാനാ?
ആ, എഴുതിയ പ്രാവശ്യം, പക്ഷെ നിസ്സാര കാര്യത്തുമ്പോ പോയി.
ആ, അവിടെ. ആ ആ
പിടിക്കാനില്ല.
ഞാൻ കുഞ്ഞാന്റിനെ കൊണ്ട് പാ- അയ്യ, പൊട്ടിയിട്ടില്ല, പച്ചയാണ്.
എഴുതിയതാ ലൈസൻസ് എങ്ങനെ?
ഇങ്ങോട്ട് ഉണ്ടെന്നേ, അങ്ങോട്ട് വാ. ആ പച്ചയൊക്കെ മേടിച്ചോണ്ട് വരും. ഇന്നലെ ആ ചീഞ്ഞ പഴം മേടിച്ചോണ്ട് വന്ന പോലെ ആ പച്ചയൊക്കെ മേടിച്ചോണ്ട് വരും. അതേതാണ് എടുത്തത്? പൊട്ടിയതാണോ? തരിയുള്ളതാണോ? നോക്കിയാ. ഉണക്ക ചെമ്മീൻ എടുത്താ
വേണോ?
വേണോ?
ഉണക്കമുള്ള മേടിക്കട്ടെ.
മാന്തലുണ്ടാ?
മാത്രം വേണ്ട, പിള്ളേരെ മാത്രം.
വേണ്ട. മാന്തല് നല്ലതാ. അപ്പുവിന് ഇഷ്ടമാണ് മാന്തല്. തൊലി ഒലിച്ചതാ? ഒലിച്ചതാ? ഒലിച്ചു വെച്ചിട്ടുണ്ടാ? ഒലിച്ചതാണല്ലോ. ചെമ്മീൻ വേണോ? ചെമ്മീൻ വേണോ?
വാങ്ങിച്ചോ?
അങ്ങനെ ആൻറ്റിയുടെ അവിടെ നിന്ന് വരുന്ന വഴി നമ്മൾ പൊട്ട് വെള്ളരി വാങ്ങിച്ചു കേട്ടോ, റോഡ് സൈഡിൽ കണ്ടപ്പോൾ. അപ്പോൾ അത് ശരിക്കും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണല്ലോ പൊട്ട് വെള്ളരി കിട്ടണത്. അത് ഈ ഒരു സീസണിൽ മാത്രം കിട്ടുന്നതാണല്ലോ. അപ്പോൾ അത് കൊണ്ടുവന്ന് ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങളത് സിനിമയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
ഏത് വണ്ടിയിട്ടാണ്? ഏ
ഏതായിരുന്നു, പ്രിൻസ് പ്രിൻസ് ആൻഡ് ഫാമിലി, അത് കാണാൻ പോയി.
മറ്റേ ആക്റ്റീവിടെ താക്കോലോ? നമ്മൾ ആക്റ്റീവ് ഏതാണ്? ഇതല്ലേ?
ദിലീപിൻ്റെ, കുറേ നാളായില്ല ദിലീപിൻ്റെ ഫിലിം കണ്ടിട്ട്.
ഇതല്ലേ?
അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്നത്തെ വിശേഷങ്ങൾ. ഓക്കേ.